കേരളത്തിലെ ഏറ്റവും വലിയ വ്യാപാരി വ്യവസായി സംഘടനയായ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ sreekandapuram യൂണിറ്റിന്റെ ജനറൽ ബോഡി യോഗവും 2024-26 വർഷത്തേക്കുള്ള തിരഞ്ഞെടുപ്പും കഴിഞ്ഞ ദിവസം sreekandapuram ത്ത് നടന്നു. വാശിയേറിയ തെരഞ്ഞെടുപ്പ് മത്സരത്തിൽ സഹദ് സാമിയെ 144 വോട്ടിന് തോൽപ്പിച്ചുകൊണ്ട് ബിപി ബഷീർ വീണ്ടും sreekandapuram വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ അധ്യക്ഷനായി വീണ്ടും തെരഞ്ഞെടുത്തു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി sreekandapuram യൂണിറ്റ് ജനറൽ ബോഡി യോഗവും 2024-26 വർഷത്തെ തിരഞ്ഞെടുപ്പും കഴിഞ്ഞ ദിവസം sreekandapuram ത്ത് നടന്നു. വാശിയേറിയ തെരഞ്ഞെടുപ്പിൽ 392 വോട്ടുകൾ പോൾ ചെയ്തു. ബിപി ബഷീറിന് 265 വോട്ടും സഹദ് കെ പിക്ക് 121 വോട്ടും ലഭിച്ചു. 144 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ബിപി ബഷീർ രണ്ടാം തവണയും sreekandapuram യൂണിറ്റിന്റെ അധ്യക്ഷനായി തിരഞ്ഞെടുത്തു. വിജയത്തിന്റെ ആഘോഷമായി മധുര വിതരണം sreekandapuram ത്ത് നടത്തി. sreekandapuram ത്തിന്റെ വികസനത്തിനായി പ്രവർത്തിക്കുമെന്ന് ബിപി ബഷീർ Neythara വിഷനോട് പറഞ്ഞു. കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ വ്യാപാരി സംഘടനയായ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ sreekandapuram യൂണിറ്റിന്റെ പ്രഥമ അധ്യക്ഷനായിട്ട് വീണ്ടും ബഷീർക്ക തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. എല്ലാവിധ ആശംസകളും അറിയിക്കാം. ബഷീർക്ക വീണ്ടും മൃഗീയ ഭൂരിപക്ഷത്തിലാണ് sreekandapuram ത്തെ യൂണിറ്റിന്റെ അധ്യക്ഷനായിട്ട് വീണ്ടും രണ്ടാമതും തിരഞ്ഞെടുത്തിട്ടുള്ളത്. 144 വോട്ടിന്റെ മൃഗീയ ഭൂരിപക്ഷത്തിൽ ഈ വിജയത്തെ ബഷീർക്ക എങ്ങനെ നോക്കിക്കാണുന്നു?
എപ്പോഴും ചിന്തിക്കേണ്ട കാര്യം, നമ്മൾ ഒരു സ്ഥാനത്ത് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് ആ സ്ഥാനത്ത് എത്തിയത് എന്ന കാര്യം മറക്കാൻ വേണ്ടി പാടില്ല. സമൂഹത്തിൻ്റെ ഇടയിലേക്ക് ഇറങ്ങിച്ചേരുമ്പോൾ അവരുടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. ആ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നത് എങ്ങനെയാണെന്ന് അവർ നോക്കിക്കാണുന്നത്. മിക്ക പ്രശ്നങ്ങളിലും ഞാൻ വളരെ നിഷ്പക്ഷമായി വ്യാപാരികളൊപ്പം നിന്നുകൊണ്ട് ഒരുപാട് വിഷയങ്ങളിൽ ഏർപ്പെടുകയും എൻ്റെ നിലപാടിനോട് കൃത്യമായി മനസ്സിലാക്കുകയും ചെയ്തവർ വീണ്ടും ഞാൻ തന്നെ വരണമെന്ന ആഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ വീണ്ടും സ്ഥാനാർത്ഥിയായിട്ടുള്ളത്. തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ നേരത്തെ അറിയാം എന്തായാലും തിരഞ്ഞെടുക്കപ്പെടും, ഭൂരിപക്ഷം എത്രത്തോളം കൂട്ടാൻ വേണ്ടി പറ്റും എന്ന് ആലോചിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ പറ്റിയതിൽ എല്ലാ വ്യാപാരികളോടും നന്ദി പറയുന്നു. കൂടെ നിന്ന എല്ലാ വിഷ്വൽ മീഡിയ ആൾക്കാരോടും ഞാൻ നന്ദി പറയുകയാണ്.
ഓക്കെ, എല്ലാവിധ ഭാവങ്ങളും ഒരിക്കൽ കൂടി അർപ്പിക്കുന്നു. sreekandapuram ത്തിന്റെ സമഗ്ര വികസനത്തിന് ബഷീർക്കയുടെ വിജയം ഒരു സമ്മാനമായി കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.